നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസിയായ മകന്റെ മരണത്തിൽ നീതി തേടി കൊച്ചി കുമ്പളങ്ങിയിലെ കുടുംബം. ദുബായിലെ മുറിയിൽ ഒപ്പം താമസിക്കുന്നവർ മനുവിനെ മർദ്ദിച്ചതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചതെന്ന് അമ്മ സരസ്വതി ഏറെ വേദനയോടെ പറയുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മനു താമസമുറിയിലെ ബെർത്തിൽ നിന്ന് വീണ് ബെർത്തിൽ നിന്ന് വീണ് മരിച്ചതെന്ന് കുടുംബത്തിന് കമ്പനിയിൽ നിന്ന് അറിയിപ്പ് വരുന്നത്. തന്റെ മകൻ ഇപ്പോൾ ഇല്ലെന്ന സത്യം ഉൾക്കൊള്ളാൻ അമ്മ സരസ്വതിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ദുബായിലെ പ്രിന്റ് പാക്ക് എന്ന കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായിരുന്നു മനു. കഴിഞ്ഞ ശനിയാഴ്ച മുറിയിലുള്ള ചിലരുമായി തർക്കവും ഉണ്ടായി. അപ്പോൾ തന്നെ മകൻ അമ്മയെ വിളിച്ച് സങ്കടവും പറഞ്ഞു. അമ്മ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പിറ്റേന്ന് മനു മനു മരിച്ചെന്ന വിവരമാണ് ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. മുറിയിലെ കട്ടിലിന്റെ മുകളിലെ ബെർത്തിൽ നിന്ന് വീണ് മരിച്ചെന്നാണ് കമ്പനിയിൽ നിന്നുള്ള അറിയിപ്പ് ലഭ്യമായിരുന്നത്. മനുവുമായി തർക്കമുണ്ടായ മലപ്പുറം സ്വദേശിയുടെ പങ്കുൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഒന്നര വർഷം മുമ്പ് അച്ഛൻ സോമൻ മരിച്ചപ്പോൾ മനുവിന് കുമ്പളങ്ങിയിലെ വീട്ടിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. നാട്ടിലെത്തി ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുമ്പാണ് തിരികെ ദുബായിലേക്ക് മടങ്ങിയത്. അമ്മയും സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു മനു. യുവാവിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും നോർക്ക ഡി ജി പിക്കും പരാതിയും നൽകി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.